ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നിരത്തിലിറങ്ങിയ robin ബസിനെ വിടാതെ വീണ്ടും പിടികൂടി അധികൃതർ. മൂവാറ്റുപുഴയിൽ വെച്ച് robin ബസിനെ ആർടിഒ തടഞ്ഞു. മൂവാറ്റുപുഴ ആനിക്കാട് വെച്ചാണ് ബസ് തടഞ്ഞത്. ബസ് പരിശോധിച്ച ശേഷം വിട്ടു നൽകി. ഇന്ന് രണ്ടാം തവണയാണ് robin bus അധികൃതർ തടയുന്നത്. robin bus ഇന്ന് വീണ്ടും സർവീസ് തുടങ്ങി. പത്തനംതിട്ട കോയമ്പത്തൂർ റൂട്ടിൽ സർവീസ് തുടങ്ങി. കോടതി നിർദ്ദേശപ്രകാരം മോട്ടോർ വാഹന വകുപ്പ് ബസ് കഴിഞ്ഞ ദിവസം വിട്ടു നൽകിയിരുന്നു. ഇന്ന് സർവീസ് തുടങ്ങി 1 കിലോമീറ്റർ പിന്നിട്ടപ്പോൾ മൈലപ്രയിൽ വെച്ച് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ബസ് തടഞ്ഞു നിർത്തി പരിശോധിച്ചു. പരിശോധനയ്ക്ക് ശേഷം സർവീസ് തുടരാൻ അനുവദിച്ചു. മുൻകൂട്ടി ബുക്ക് ചെയ്തവർ മാത്രമേ ഇന്ന് ബസ്സിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ബസ് വിട്ടയച്ചത്. ഒരു മാസത്തിൽ അധികം robin bus ഓടിയിരുന്നില്ല. മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്ത സാഹചര്യത്തിലാണ് ഓട്ടം മുടങ്ങിയത്. പിന്നീട് കോടതിയിലൂടെ വീണ്ടും ബസ് വീണ്ടെടുത്തു. അതിനുശേഷമാണ് സർവീസ് തുടങ്ങുന്നത്. നിയമലംഘനം കണ്ടാൽ കർശന നടപടിയുണ്ടാകുമെന്ന് MVD ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺട്രാക്ട് കാരേജ് പെർമിറ്റുള്ള ബസ് സ്റ്റേജ് കാരേജായി ഓടുന്നത് നിയമവിരുദ്ധമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാട്. അതേസമയം ഈ നിലപാട് ചോദ്യം ചെയ്ത ബസ് ഉടമ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പിഴ അടച്ചതിനാൽ ബസ് വിട്ടുകൊടുക്കാൻ Pathanamthitta judicial first class magistrate കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. 82,000 രൂപ പിഴയായി അടച്ചു. ഇതോടെയാണ് വിട്ടുകിട്ടിയത്. നവംബർ 23-ന് പുലർച്ചെയായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ബസ് അവസാനം പിടിച്ചെടുത്തത്. പിഴകളെല്ലാം അടച്ച സാഹചര്യത്തിലാണ് ബസ് വിട്ടുകൊടുക്കാൻ ഉത്തരവിറക്കിയത്. RTOയ്ക്ക് ബസ് പരിശോധിക്കാമെന്നും പോലീസ് അതിനുവേണ്ട സംരക്ഷണം നൽകണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഹൈക്കോടതി നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് കോടതിയുടെ ഉത്തരവ്. ബസ്സിലെ സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കണമെന്ന് കോടതി നിർദ്ദേശമുണ്ട്. ബസ് വിട്ടുകിട്ടിയ സാഹചര്യത്തിൽ തകരാറുകൾ പരിഹരിച്ച് വീണ്ടും സർവീസ് തുടങ്ങുകയായിരുന്നു. ബസ് 26-ന് രാവിലെ മുതൽ ഓടിത്തുടങ്ങുമെന്ന് ഉടമ ഗിരീഷ് ഇന്നലെ അറിയിച്ചിരുന്നു. പിഴയൊടുക്കിയാൽ ബസ് വിട്ടു നൽകാമെന്ന ഹൈക്കോടതി ഉത്തരവും പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചാൽ വെയിലും മഴയുമേറ്റ് ബസ്സിന് കേടുപാടുണ്ടാകുമെന്ന വാദവും പരിഗണിച്ചാണ് ബസ് വിട്ടു നൽകാൻ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടത്. നവംബർ 23-ന് പുലർച്ചെ കോയമ്പത്തൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് മടങ്ങിയെത്തിയപ്പോഴാണ് വൻ പോലീസ് സന്നാഹത്തോടെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ബസ് പിടിച്ചെടുത്തത്. തുടർന്ന് ബസ് പത്തനംതിട്ട പോലീസ് ക്യാമ്പിലേക്ക് മാറ്റുകയായിരുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവും നിയമവും പാലിച്ചു സർവീസ് നടത്തണമെന്ന് ബസ് വിട്ടുകൊടുത്ത ശേഷം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടിരുന്നു. നിയമപ്രകാരം സർവീസ് നടത്തിയാൽ കുഴപ്പമില്ല, നിയമം തെറ്റിച്ചോടിയാൽ നടപടിയുണ്ടാകും. ഇക്കാര്യം ഹൈക്കോടതി പലതവണ പറഞ്ഞിട്ടുണ്ട്. നിയമപ്രകാരം മാത്രമേ സർവീസ് നടത്തുകയുള്ളൂവെന്ന് ബസ് നടത്തിപ്പുകാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പിഴ ഈടാക്കി ബസ് വിട്ടു നൽകാൻ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിട്ടതെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്ത് സ്റ്റേജ് കാരിയേജായി സർവീസ് നടത്തുന്നതാണ് robin bus വിവാദത്തിലാകുന്നത്. നേരത്തെ പലതവണ ബസ്സിന് മോട്ടോർ വാഹന വകുപ്പ് പിഴ ഈടാക്കിയിരുന്നു. ബസിന്റെ പെർമിറ്റും ഡ്രൈവർമാരുടെ ലൈസൻസും റദ്ദാക്കാൻ നടപടി തുടങ്ങിയിരുന്നു. ഇതിൽ robin bus ഉടമകളുടെ ഹർജിയിൽ ഹൈക്കോടതിയിൽ കേസ് നടപടികൾ തുടങ്ങുകയാണ്. അടുത്ത മാസം 5-ന് വീണ്ടും പരിഗണിക്കും.